പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മരണ വാർത്തയാണ്. മലപ്പുറത്ത് നിന്ന് ഒരു അധ്യാപിക സ്കൂളിൽ കുഴഞ്ഞു വീണ് മരണപ്പെട്ടിട്ടുണ്ട്. തൃശ്ശൂർ വടക്കേക്കാട് സ്വദേശിനി ബി വി കെ ബിന്ദു ആണ് മരണപ്പെട്ടത്. Ponnani M A higher secondary school അധ്യാപികയാണ് ബിന്ദു. ഇന്നലെ ഉച്ചയോടെയാണ് സ്കൂൾ വരാന്തയിൽ കുഴഞ്ഞു വീണത്. അള്ളാഹ്. ബി വി കെ ബിന്ദുവിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എല്ലാവരും ആ മരണപ്പെട്ട യുവതിക്ക് ദുആ ചെയ്യണം. ഇന്നലെ ഉച്ചയോടെ സ്കൂളിൻ്റെ വരാന്തയിൽ കുഴഞ്ഞു വീണ് മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇതുപോലെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് പടച്ച റബ്ബ് നമ്മളെ എല്ലാവരെയും കാക്കട്ടെ. യുവതിയുടെ പാപങ്ങളൊക്കെ പുറത്ത് കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ, ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ, മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് നമ്മളെ റബ്ബ് കാക്കട്ടെ. രോഗിയായി കിടക്കുന്നവർക്ക് പടച്ച റബ്ബ് ഷിഫ നൽകട്ടെ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് സ്വർഗീയ പൂങ്കാവനം തന്നെ പടച്ച റബ്ബ് കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക. എല്ലാവരും എല്ലാവർക്കും വേണ്ടും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. ഇനി ഇതുപോലുള്ള പ്രകൃതി ദുരന്തത്തിൽ നിന്നും നമ്മെ റബ്ബ് രക്ഷപ്പെടുത്തട്ടെ. നമ്മളെ രക്ഷക്കായി എത്തിയ രക്ഷാപ്രവർത്തകർക്ക് പടച്ച റബ്ബ് രക്ഷയേകട്ടെ, ആഫിയത്തേകട്ടെ, ആരോഗ്യമേകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മരണപ്പെട്ടുപോയ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് നിങ്ങൾ അവർക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ ദുആ ചെയ്യണം.